കൊല്ലങ്കോട് ICDSൽ ഓഡിറ്റ് വിഭാഗം പരിശോധന നടത്തുന്നു. അങ്കണവാടികളിലേക്ക് സാധനങ്ങൾ വാങ്ങിയതിൽ ഗുരുതര ക്രമക്കേട് നടന്നു എന്ന മീഡിയവൺ വാർത്തയെ തുടർന്നാണ് നടപടി. ഓഡിറ്റ് ഓഫീസർ ഗിരീഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് രേഖകൾ പരിശോധിക്കുന്നത്. ഇന്നലെ അംഗൻവാടികളിലും പരിശോധന നടന്നിരുന്നു. മീഡിയവൺ ഇമ്പാക്ട്. സാജിദ ജുമൽ വിവരങ്ങൾ നൽകാനായി പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. സാജിദ, നമ്മുടെ അന്വേഷണത്തിൽ വലിയ തരത്തിലുള്ള ക്രമക്കേട് അവിടെ നടന്നിരുന്നു എന്ന കാര്യം വ്യക്തമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ അംഗനവാടികളിലും പരിശോധന നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പരിശോധന ആരുടെ നേതൃത്വത്തിലാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവർ വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്?
അമൃത, കൊല്ലങ്കോട് ICDSൽ അംഗൻവാടികളിലേക്ക് സാധനങ്ങൾ വാങ്ങിയതിൽ വലിയ ക്രമക്കേട് നടന്നിരുന്നു. മീഡിയവൺ തെളിവ് സഹിതം ഈ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന വനിതാ ശിശു വകുപ്പ് ഡയറക്ടർ തന്നെ പാലക്കാട് ജില്ലാ ഓഫീസർ ഒരു പ്രത്യേക ഓഡിറ്റ് നടത്തണം എന്ന നിർദ്ദേശം നൽകിയത്. ഈ സാധാരണ നിലയിലുള്ള ഓഡിറ്റ് അല്ല, നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഓഡിറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗൻവാടികളിൽ ഈ സാധനങ്ങൾ വാങ്ങിയതിന്റെ ഓരോ ബില്ലും പരിശോധിക്കുന്നുണ്ട്, അവിടെ എത്തിയ സാധനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇന്ന് ഈ കൊല്ലങ്കോട് ICDS ഓഫീസിൽ ഈ ഓഡിറ്റ് വിഭാഗം എത്തി പരിശോധന നടക്കുകയാണ്. ഓഡിറ്റ് ഓഫീസർ ഗിരീഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഈ രേഖകൾ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം അംഗൻവാടികളിലും പരിശോധന നടന്നിരുന്നു. ഇന്നത്തോടു കൂടി ഈ സ്പെഷ്യൽ ഓഡിറ്റ് പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് നേരത്തെ നടത്തിയ പ്രാഥമിക പരിശോധനയിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. എന്തായാലും ഇപ്പോഴും ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അമൃത.
ശരി സാജിദ്.